Hi, welcome to Sports Aavesham. അപ്പോൾ ഹൈദരാബാദിൽ ഗ്രൗണ്ടിൽ എന്താണ് സംഭവിച്ചത് നമ്മളെല്ലാവരും കണ്ടു. കാണികളുടെ കിളി പറത്തിയൊരു മത്സരം എന്ന് തന്നെ പറയാം. ആദ്യം ബാറ്റ് ചെയ്ത കിങ്സ് ഇലവൻ പഞ്ചാബ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺസാണ് എടുത്തിട്ടുള്ളത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ സൺറൈസേഴ്സ് പതിനെട്ട് ഓവർ മൂന്ന് പന്തിൽ, അതായത് ഒമ്പത് പന്ത് ബാക്കി നിൽക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസ് എടുത്ത് വെറും രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ റൺസ് എടുത്ത് എട്ട് വിക്കറ്റിന്റെ ഗംഭീര വിജയമാണ് ഈ മത്സരത്തിൽ കൈവരിച്ചിട്ടുള്ളത്. പഞ്ചാബിന് വേണ്ടി ശ്രേയാസ് അയ്യർ എൺപത്തിരണ്ട് റൺസ്, മുപ്പത്താറ് പന്തിൽ എൺപത്തിരണ്ട് റൺസ് എടുത്തു. മുപ്പത്തിനാല് റൺസ് സ്റ്റോയിനിസ്, നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത പ്രഭ്സിമ്രാൻ, ഇതൊക്കെയായിരുന്നു പഞ്ചാബിന്റെ ഒരു ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത്. അവരൊരു ക്ലിയർ ഡോമിനേഷൻ തന്നെയായിരുന്നു ആദ്യം ബാറ്റിങ്ങിൽ. അത്ര വലിയ കൂറ്റൻ സ്കോർ തന്നെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത്. അതവർ ഈസിയായിട്ട് അടിച്ചെടുത്തു. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ സൺറൈസേഴ്സ് കൊലപാതകം എന്ന് പറയുന്ന ഒരു ഓപ്പണിംഗ് പാർട്ണർഷിപ്പിലൂടെ കളി കൈക്കലാക്കിയായിരുന്നു. നൂറ്റി എഴുപത്തൊന്ന് റൺസിൻ്റെ കൂറ്റൻ പാർട്ണർഷിപ്പാണ്, ഈ I P L ഏറ്റവും ഉയർന്ന പാർട്ണർഷിപ്പാണ് അഭിഷേക് ശർമ്മയും ട്രേവിസ് ഹെഡും കൂടെ അടിച്ചെടുത്തത്. അങ്ങനെ അതിൽ തന്നെ അഭിഷേക് ശർമ്മ അൻപത്തഞ്ച് പന്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് എടുത്ത് കളിയിലെ മാൻ ഓഫ് the match ആയിട്ടുണ്ട്. ഗംഭീര ഇന്നിങ്സ് തന്നെ പറയാം. പതിനാല് ഫോറും പത്ത് സിക്സുമാണ് പുള്ളിയുടെ ഇന്നിങ്സിലുള്ളത്. ട്രേവിസ് ഹെഡ് അറുപത്താറ് റൺസ് മുപ്പത്തേഴ് പന്തിൽ എടുത്തിട്ടുണ്ട്. ഒമ്പത് ഫോറും മൂന്ന് സിക്സും പുള്ളി നേടിയിട്ടുണ്ട്. ഈ ഒരു വിജയത്തോടെ സൺറൈസേഴ്സ് രണ്ട് സ്ഥാനം മുകളിലേക്ക് കയറി എട്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. പഞ്ചാബ് കിങ്സ് ആറാം സ്ഥാനത്താണ് തുടരുന്നത്. മത്സരത്തിൽ ബോളർമാരുടെ ഒരു ശവപ്പറമ്പായിട്ട് മാറിയിരുന്നു മൊത്തം. ഷമി പുള്ളി നാല് ഓവറിൽ വഴങ്ങിയത് എഴുപത്തഞ്ച് റൺസാണ്. ഓ, പുള്ളിയെ കൊന്നു കളഞ്ഞു അടിച്ചിട്ട്. അതുപോലെ ചഹൽ പുള്ളിക്ക് നാല് ഓവറിൽ അൻപത്താറ് റൺസ് വഴങ്ങേണ്ടി വന്നു. എല്ലാ ബോളർമാർക്കും നല്ല രീതിയിൽ കുടുങ്ങിയിട്ടുണ്ട്. ആരും രക്ഷപ്പെട്ടു പോയിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ ചണ്ടായെന്ന് തന്നെ പറയാം ഇന്നത്തെ മത്സരത്തിൽ. ആദ്യത്തെ വലിയ ചേസ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം പഞ്ചാബ് കിങ്സ് നേടിയ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ചേസ് ചെയ്തിട്ട് കെ കെ ആറിനെതിരെ നേടിയ വിജയമായിരുന്നു അത്. ശ്രേയാസ് അയ്യർ തന്നെയായിരുന്നു അന്ന് കെ കെ ആറിന്റെ ക്യാപ്റ്റൻ. ഇന്ന് പഞ്ചാബിന്റെ ക്യാപ്റ്റൻ ശ്രേയാസ് അയ്യരാണ്. ഇത് ഈ I P L ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ ചേസാണ്. ഏറ്റവും വലിയ സ്കോർ പിന്തുടർന്നിട്ടുള്ള വിജയമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ചേസ് ചെയ്തിട്ട് ജയിച്ചത്. അതുപോലെ തന്നെ പാർട്ണർഷിപ്പ് നമ്മൾ പറഞ്ഞു, നൂറ്റി ഇരുപത്തൊന്ന് റൺസിൻ്റെ കൂറ്റൻ പാർട്ണർഷിപ്പ്, എഴുപത്തഞ്ച് പന്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസിൻ്റെ കൂറ്റൻ പാർട്ണർഷിപ്പ് ട്രേവിസ് ഹെഡും അഭിഷേക് ശർമ്മയും. അങ്ങനെ കൂറ്റൻ റൺ മേക്കിന്റെ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ ഇതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് പാറ്റ് കമ്മിൻസും ടീമും മുന്നോട്ട് കുതിക്കുമോ, അതോ ഈ പരാജയം കൊണ്ട് പഞ്ചാബ് കിങ്സ് താഴേക്ക് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് ബാക്കിയുള്ള മാച്ചുകളിൽ, റണ്ണൊഴുകുന്ന ഇതുപോലുള്ള മാച്ചുകളിൽ കണ്ടറിയാം, ആസ്വദിക്കാം.